ഇംപ്രവൈസേഷൻ്റെ കാര്യത്തിലായിരുന്നു ഹരീഷ് കേരളത്തിൽ ചർച്ചയായത്. ഈ അടുത്തും ശരത് സാറിനോട് ഞാൻ ചോദിച്ചു, ആ, ഹരീഷിനെ പറ്റിയിട്ടല്ല ചോദിച്ചത്, പാട്ടിനെക്കുറിച്ചും ഇംപ്രവൈസേഷനെ കുറിച്ചും സംസാരിക്കുന്ന സമയത്ത് ആ, ഇങ്ങോട്ട് ഹരീഷിനെ കുറിച്ച് സംസാരിച്ചു.
ഞാൻ കണ്ടിരുന്നു ആ ഇന്റർവ്യൂ, ഞാൻ കണ്ടിരുന്നു. ഞാൻ
ഹരീഷ് നന്നായി പാടുന്ന ഒരാളാണ്. അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് കൂടുതൽ കിട്ടില്ലേ?
മെയിനായിട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഇതൊരു സംഗീത ആസ്വാദനം. ഞാൻ കഴിഞ്ഞ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു.
ഉം.
ഈ മ്യൂസിക് അപ്രീസിയേഷൻ വളരെ ആപേക്ഷികമായിട്ടുള്ളൊരു കാര്യം. നമ്മൾ അത് അക്നോളജ് ചെയ്യാതെ നമുക്കൊരു ഇങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്ക് പ്രതികരിക്കാൻ പറ്റില്ല.
ഉം.
ആപേക്ഷികമാണ്. താങ്കൾക്ക് ഇഷ്ടമുള്ളതായിരിക്കില്ല എനിക്ക് ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരുടേതായ മാനദണ്ഡങ്ങൾ ഈ ഈ മ്യൂസിക് അപ്രീസിയേഷനിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയും ഡൈവേഴ്സ് ആയിട്ടുള്ള മ്യൂസിക് സ്റ്റൈൽസ് നമുക്ക് ഇന്ത്യയിലും പുറത്തുമായിട്ടുള്ളത്. ഇതിൽ മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ അപ്രീസിയേഷൻ്റെ മാനദണ്ഡം വേരി ചെയ്യുന്നതും അതിൽ നിന്ന് വിമർശനം വരുന്നതൊക്കെ ഒരു ആർട്ടിസ്റ്റ് എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യമാണ്.
ഉം.
കാരണം നമ്മൾ ചെയ്തു വെക്കുന്ന എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടണം, കൊടുക്കുന്നത് അപ്പാടെ എല്ലാവരും വിഴുങ്ങി ഭയങ്കര ഗായകനാണ് ഇയാളെന്ന് എല്ലാവരും പറയണത് നടപ്പില്ലാത്ത കാര്യം. അത് ആസ്വാദന തലത്തിൽ ആപേക്ഷികത വരും എന്നുള്ള ഉറപ്പാണ്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ആദ്യം വിഷമം, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു തമാശ രൂപത്തിലുള്ള ഒരു റിയാക്ഷനും, പിന്നെ ഒരു ഇനർട്ട് എന്ന്, അതിൻ്റെ മലയാളം വാക്കെന്താ എനിക്കറിയില്ല, ഒരു വിരക്തിയല്ല, ഒരു അൺഅഫക്റ്റഡ് സ്റ്റേറ്റിലേക്ക് എത്തുന്ന ഒരു ജേണിയാണ് എൻ്റെ.
ഉം. ഉം.
ഇപ്പോൾ ഞാൻ ഈ പാടി ഇവിടം വരെ പോയി എനിക്ക് മനസ്സിലായിടത്തോളം നമ്മളൊരു പാട്ടിനെ നമ്മളുടേതായ രീതിക്ക് പ്രസൻറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഒരു വീട്ടിലെ ബർത്ത്ഡേ പാർട്ടിക്ക് പാടുന്ന തൊട്ട് ലൈവിൽ പാടുന്നവരെ എല്ലാം ഓരോരുത്തരും അവരവരുടെ ഒരു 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 പ്രസൻറ്റേഷൻ ആ പാട്ടിൽ കൊടുക്കുന്നു.
ഉം.
ഇംപ്രവൈസേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് തോന്നുന്ന ഒരു ഒരു പാട്ടിലേക്ക് അയാളുടെ മൈൻഡിലേക്ക് വരുന്ന കുറച്ച്, അല്ലാതെ നമ്മൾ അര മുക്കാൽ മണിക്കൂർ ഇരുന്ന് പ്രാക്ടീസ് ചെയ്ത് റിഹേഴ്സ് ചെയ്ത് പാകപ്പെടുത്തി ചെയ്യുന്ന ഒന്നല്ല. അപ്പം അതിൻ്റെ പേര് ഇംപ്രവൈസേഷൻ എന്നല്ല, അതൊരു റിഹേഴ്സ്ഡ് ഫോർമാറ്റ്, അതൊരു വേറെ ഇംപ്രവൈസേഷൻ അപ്പം തോന്നുന്ന പോലെ.
ഉം. ഉം.
ഇപ്പം നമ്മൾ ഇപ്പം സ്പോണ്ടേനിയസ് ആയിട്ടല്ലേ ഞാൻ സംസാരിക്കുന്നത്, ഇതൊരു താങ്കൾ എന്നോട് എന്ത് പറയുമെന്നോ ഞാൻ തിരിച്ചെന്ത് പറയുന്നോ ഉള്ള ഒരു ധാരണ ഇല്ലാതെയുള്ള ഒരു എക്സ്റ്റെമ്പോർ കോൺവെർസേഷനാണിത്. അതുപോലെയാണ് ഈ പാട്ടുകൾ പാടുന്നത്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ സംസാരിക്കാൻ എനിക്ക് അവസരം കിട്ടിയ കുറേ മ്യൂസിക് ഡയറക്ടേഴ്സ്, ഇപ്പം ശരത്തേട്ടൻ്റെ കാര്യം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യം പറയുന്നതുകൊണ്ടും ആർക്കും തന്നെ അവരുടെ പാട്ടിനെ കുറിച്ച് ഒരു ഇൻസെക്യൂരിറ്റി ഇല്ല.
ഉം.
ഞാൻ കണ്ട എത്ര കമ്പോസേഴ്സിനെ ഞാനിപ്പോൾ കണ്ടു. ഞാൻ ഇപ്പം പേരൊന്നും എടുത്ത് പറയുന്നില്ല. ഞാൻ ഇപ്പം എം ജയചന്ദ്രൻ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ വിദ്യാസാഗർ സാറിനോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ദാ ഇപ്പം ശരത് സാറിനോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ഞാൻ ഇവരുമായിട്ടുള്ള കോൺവെർസേഷനിലൊക്കെ എനിക്ക് പ്രകടമായിട്ട് കിട്ടുന്ന ബിജു ചേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അവർക്കൊക്കെ ഒരു ധാരണ ഒരു പാട്ട് എങ്ങനെയായിരിക്കണം എന്നുള്ളതുണ്ട്. പക്ഷെ അവരുടെ പാട്ടുകളെ കരുതി ഒരു ഇൻസെക്യൂരിറ്റി അവർക്കില്ല.
ഉം.
അവരുടെ ക്രിയേഷനെ കുറിച്ച് നല്ല കോൺഫിഡൻസും അവർ നല്ല പാട്ടാണെന്നുള്ളത് അവരുടെ അഭിപ്രായത്തിൽ വൃത്തികേടാക്കരുത് എന്ന് അവർ പറയുന്നതിൻ്റെ ഒരു മാനദണ്ഡവും ഒരു സാധാരണ ഓഡിയൻസ് വൃത്തികേടാക്കരുത് എന്ന് പറയുന്നതും രണ്ട് വ്യത്യസ്തമായ ഡിമെൻഷൻസിൽ നിൽക്കുന്നതാണ്.
ഉം. ഉം, ഉം.
ഇപ്പൊ ശരത്തേട്ടനോട് പറയുന്നത് ഹരീഷ നല്ല രണ്ട് മൂന്ന് സംഗതി പാടിയ ആർക്കാ ഹരീഷെ കുഴപ്പം? ഏഹ് നല്ലതല്ലേ?
ഉം, ഉം, ഉം.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് അദ്ദേഹം ഒരു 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 ഓണാഘോഷ പരിപാടിക്ക് ചീഫ് ഗസ്റ്റ്, എനിക്കൊരു ചാൻസ്, ഞാൻ അവിടെ അദ്ദേഹത്തിനോട് ഇരിക്കാനോ എന്നോട് പുള്ളി പറഞ്ഞതാ, ഒരു പാട്ട് നന്നായിട്ടൊക്കെ ആരെങ്കിലും പാടുകയാണെങ്കിൽ നമുക്ക് എന്ത് കുഴപ്പമാണ് ഹരീഷ, സാറിൻ്റെ ഒരു രീതി ഉണ്ടല്ലോ പറയുന്നത്, അതിനിപ്പോൾ നമുക്കെന്താ, ഒരാളൊരു പാട്ട് നന്നായിട്ട് പാടുന്നു, അതിനകത്ത് ഒന്ന് സംഗതി വേറെ പാടുന്നുണ്ടോ, പാട്ട് നന്നാവുന്നുണ്ടോ, പാട്ട് നന്നാവുന്നില്ലേ, പാട്ട് നന്നായില്ലെങ്കിൽ നമ്മളത് മോശമാണെന്ന് പറയും.
ഉം. അതെ അതെ. ഉം.
ഒരു പാട്ടിനെ എടുത്ത് മോശമാക്കി കഴിഞ്ഞാൽ അല്ല, അതിനെ ഒരു ഇംപ്രവൈസേഷൻ എന്നുള്ള ചട്ടക്കൂടിലല്ല ഒരു കമ്പോസറും കാണുന്നത്.
ഉം.
അവരുടെ പാട്ട് നന്നായി, നന്നായില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന എല്ലാ ഇംപ്രവൈസേഷനും നന്നായി എന്നുള്ള ബോധ്യമൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. പലതും നല്ലതല്ലാത്ത ഇഷ്ടം പോലെ അറ്റംപ്റ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ അറിയുക. അതിപ്പം കല്ലെറിഞ്ഞ് നോക്കിയാലല്ലേ അറിയൂ, മറ്റേ മാങ്ങയിലേക്ക് കൊള്ളുവോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞു. അങ്ങനെ ഒരു സ്നൈപ്പർ ഷോട്ടൊന്നും അല്ലല്ലോ, നമ്മളൊരു ആർട്ടല്ലേ, നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നു, പ്രൊജക്റ്റ് ചെയ്യുന്നു ആർട്ട്.
ഉം, ഉം.
അത് സിനിമ എടുക്കുന്ന പോലെയാ, സിനിമ ഹിറ്റാവുന്ന അറിഞ്ഞുകൊണ്ടാണോ എടുക്കുന്നത്. അതുപോലെ തന്നെ പാടുമ്പോൾ അപ്പോൾ എൻ്റെ ചില ഇംപ്രവൈസേഷണൽ വർക്ക്സ് നല്ലതാണ്, നല്ല ക്വാളിറ്റി ഉള്ളത്, ഓൺ പോയിന്റ്, എനിക്ക് തോന്നുന്നു മ്യൂസിക്കലി നല്ല വാല്യൂ ഉള്ളത്, പല അതുപോലെ ചെയ്തിട്ടുള്ള പല ലൈവ് പെർഫോമൻസ് ചെയ്തിട്ടുള്ളതായിട്ടുണ്ടെങ്കിൽ റെക്കോർഡ് ചില ഇംപ്രവൈസേഷൻസ് പിൽക്കാലത്ത് തോന്നിയിട്ടുണ്ട് വേണ്ടായിരുന്നു, നമുക്ക് വേറെ എന്തെങ്കിലും.
ഉം. ഉം.
അവിടെ മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇംപ്രവൈസേഷനെ അല്ല നമ്മളവിടെ പ്രതിക്കൂട്ടി നിർത്തേണ്ടത്. ഒരു ആർട്ടിസ്റ്റ് ഇംപ്രവൈസ് ചെയ്യുന്നു, ചിലത് ശരിയാവുന്നു, നന്നാവുന്നു, ചിലത് നന്നാവുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം composers only care about whether something better is coming, അല്ലാതെ അവർക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുന്ന വളരെ ചുരുക്കം കമ്പോസേഴ്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉം.
ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇവർക്കൊന്നും തന്നെ അയ്യോ ഞാൻ എന്തോ ഒരു സാക്രോ സാങ്ക്റ്റായിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഒരു ശില്പം, അതിലേക്ക് ആരും ഒരു തെറ്റായ നോട്ടം പോലും ദൃഷ്ടി, അങ്ങനത്തെ ഇൻസെക്യൂരിറ്റി ഒക്കെ കേൾക്കുന്നവർക്കാണ്.
ഉം.
കമ്പോസ് ചെയ്ത് വെച്ച കമ്പോസേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എത്രയോ പേരുടെ സംസാരിച്ചിട്ട് വിദ്യാജിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, Harish sing it at that speed, it's a beautiful melody, people can appreciate that also. പുള്ളി അത്രയും സെക്യൂർ ആണ്.
ഉം.
എൻ്റെ മെലഡി എങ്ങനെ പ്രസൻറ്റ് ചെയ്താലും ബ്യൂട്ടിഫുൾ ആണ് പുള്ളിനോട്. ഇപ്പം എന്നോട് തങ്കത്തിങ്കളിന് പറഞ്ഞതാ, it is a beautiful melody, പുള്ളിയുടെ വാക്കുകളാണ്.
ഉം.
It can be performed in any way, it will still sound very beautiful. പുള്ളിക്ക് ഒരു മാനദണ്ഡമൊന്നുമില്ല, അയ്യോ ഞാൻ ചെയ്തു വെച്ച ഒരു അറേഞ്ച്മെന്റിൽ വെച്ച മാത്രമാണ് ബ്യൂട്ടിഫുൾ, അതിൽ നിന്ന് മാറിയാൽ എൻ്റെ ബ്യൂട്ടിഫുൾ പാട്ട് ബ്യൂട്ടിഫുൾ ആവില്ല എന്നല്ല പുള്ളി പറയുന്നത്.
ഉം.
പുള്ളി പറഞ്ഞു ഞാനുണ്ടാക്കിയ ട്യൂൺ നിതാന്തമായി മനോഹരമാണ്, ആര് പാടിയാലും അത് മനോഹരമായിരിക്കും, അത്രയും നല്ല ട്യൂൺ എനിക്ക് സൃഷ്ടിക്കാൻ പറ്റിയെന്നാണ് പുള്ളിയുടെ പൊസിഷൻ. അപ്പോൾ ഇതിലെ ഒരു ഡൈക്കോട്ടമി മനസ്സിലാവുന്നുണ്ടല്ലോ.
ഉം.
അപ്പം എനിക്ക് ഇപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ചെയ്ത വർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ചിലത് നമുക്ക് തന്നെ ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാവണം. ഹരീഷ എന്തോ ആയി കാണിച്ചു വെക്കുന്നത്, ഇത് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ, ഇത് ഇതിന് പകരം അങ്ങനെ വല്ലതും നോക്കിയാൽ മതിയായിരുന്നു. അതിപ്പോൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ തെറ്റായ ഷോട്ട് അടിച്ച് ഔട്ടാകുമ്പോൾ കോഹ്ലി പറയുന്ന അതേ സ്റ്റേറ്റ്മെൻറ്റ് പോലെ തന്നെയാണ്.
ഉം, ഉം.
നമ്മൾ ഇത്രയും താഴെയുള്ള ഒരാൾ, നമ്മൾ അത്രയും വലിയൊരു പൊട്ടൻഷ്യലുള്ള ആൾ പോലുമല്ല, ഒരു സാധാരണ ഇൻഡിപെൻഡൻറ്റ് മ്യൂസീഷ്യൻ, നമുക്ക് തെറ്റ് പറ്റില്ലേ?
ഉം.
പറ്റും. അങ്ങനെ ഒരു ഭയങ്കര പീക്കിൽ നിൽക്കുന്ന ഒരു മ്യൂസിക്കൽ ജീനിയസ് ഒന്നും അല്ലല്ലോ, ഒരു ഒരു സാധാരണ തലത്തിൽ നിൽക്കുന്ന ഒരു മ്യൂസീഷ്യൻ അല്ലേ ഞാൻ. അപ്പം നാച്ചുറലി എനിക്ക് തെറ്റുകൾ പറ്റും, അല്ലെങ്കിൽ തെറ്റായ ജഡ്ജ്മെൻ്റ് ഉണ്ടാവും, ചിലപ്പോൾ പാടുമ്പോൾ പാളിപ്പോവും.
ഉം.
എനിക്കതിപ്പോൾ ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഇപ്പം ശരത് സാറ് പറയുമ്പം നമ്മൾ ഉദ്ദേശിച്ചതാണ് അദ്ദേഹം പറയുന്നത്. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻസ് കാണുമ്പോൾ നമുക്കറിയാമല്ലോ എന്ത് തരത്തിലാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. വളരെ എന്താണ് ഔട്ട് ഓഫ് the ordinary ആയിട്ട്, ഔട്ട് ഓഫ് the box ആയിട്ട് ചിന്തിച്ച് കമ്പോസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴെങ്കിലും സ്വന്തം ഒരു പാട്ടിൻ്റെ ഒരു ഒരു പെർട്ടിക്കുലർ വെർഷനെ കുറിച്ച് എന്ത് ഇൻസെക്യൂരിറ്റി ഉണ്ടാവാനാണ്?
തീർച്ചയായിട്ടും.
അവരൊക്കെ ഏതോ ഒരു മറ്റൊരു തലത്തിലാണ് അവരവരുടെ പാട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്.
ഉം.
നമ്മൾ ഈ കേൾവിക്കാർക്കാണ് അവർക്കില്ലാത്ത ഒരു ആങ്സൈറ്റിയും ഒരു ആകാംക്ഷയും ഉദ്വേഗവും ഒക്കെ നമുക്കാണുള്ളത്. അല്ലാതെ അവർക്ക് ഞാൻ നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല.
ഉം, ഉം. ഉം.
അവരാരും ഇവിടെ പാടിക്കോ മക്കളെ, ഒരു കുഴപ്പമില്ല, തെറ്റിപ്പോയോ സാരമില്ല, ഒന്നുകൂടെ പാട് ശരിയാവും, അത്രയേ ഉള്ളൂ അവർക്കൊക്കെ.
ഒന്നുകൂടെ പാടാം. ശരത് സാറിനെ കുറിച്ച് സംസാരിച്ചതുകൊണ്ട് താളമയഞ്ഞു പാടാതെ പോകാൻ പറ്റില്ല.
പിന്നെന്താ, താളമയഞ്ഞു ഗാനമപൂർണം തരളലയം താഴും രാഗധാര, താളമയഞ്ഞു ഗാനമപൂർണം തരളലയം താഴും രാഗധാര, മന്ദം മായും നൂപുരനാദം മാനസമോ ഘന ശ്യാമായ വാനം.
ഉം.